ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിൽ പോത്തുകളുടെ അഴുകിയ ജഡങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ മന്ത്രി എം ബി രാജേഷ് അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ഭാരതപ്പുഴയിലെ മാടുകൾ ചത്തുപൊങ്ങിയ കാര്യം വളരെ ഗൗരവമുള്ളതാണ്. അതന്വേഷിക്കാൻ മൃഗസംരക്ഷണ ഓഫീസറോട് ആവശ്യപ്പെടും. മൃഗസംരക്ഷണ മന്ത്രിയുടെ ശ്രദ്ധയിലും ഇക്കാര്യം പെടുത്തും. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുടിവെള്ള പദ്ധതി, കാരണം ഒട്ടേറെ കുടിവെള്ള പദ്ധതിക്കുള്ള വെള്ളം പോകുന്നത് ഇവിടെ നിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കുടിവെള്ള വിതരണം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. കുടിവെള്ളം ആയതുകൊണ്ട് വളരെ കരുതലോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യേണ്ടതാണ്. വേറെ രോഗബാധയ്ക്കോ മറ്റും ഒന്നും ഇടയാക്കാൻ പാടില്ല.
പുഴയിലെ വെള്ളത്തിന്റെ പരിശോധനാ ഫലം വരുന്നതുവരെ കുടിവെള്ള പദ്ധതികൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി, കുന്നംകുളം, ചാവക്കാട്, ഗുരുവായൂർ നഗരസഭകളിലേക്കുള്ള കുടിവെള്ള സ്രോതസ്സാണ് വെള്ളിയാങ്കല്ല് regulator.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.